രാജീവ് ചന്ദ്രശേഖരനുള്ള പണികൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഇഷ്ടം പോലെയുണ്ട്. സത്യം പറഞ്ഞ പാർട്ടിക്കാർ ചന്ദ്രശേഖരനെ വിരോധികൾ തന്നെ എന്ന് പറയാം. ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് പാർട്ടിക്ക് വേണ്ടി മാത്രം വെയിലും മഴയും കൊണ്ട ഒരുപാട് ആളുകളെ ഒറ്റയടിക്ക് പറ്റിക്കുകയാണ് ചന്ദ്രശേഖരന്റെ അധ്യക്ഷ സ്ഥാനത്തോടു കൂടി പാർട്ടി ചെയ്തത്. അല്ലെങ്കിൽ തന്നെ പാർട്ടി കേരളത്തിൽ പിച്ച വെക്കുമോ എന്നുള്ള കടുത്ത ആശങ്കയോടൊപ്പം ഈ കളി പാർട്ടി കളിച്ചത് വെറും പൈസയ്ക്ക് വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടിയുടെ പ്രധാന സ്ഥാനത്തിരുത്തിയതിൽ യാതൊരു വിധത്തിലും കലിപ്പുകൾ കാണിക്കാതെയാണ് അണികളൊക്കെ തന്നെ നിന്നതെങ്കിലും ഇനിയും അങ്ങനെയാവില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. പാർട്ടിക്കുള്ളിൽ ഈ ചേരിതിരിവ് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ തരൂരിനെ കാണാൻ ഇടയായത്. തരൂരാണെങ്കിൽ സ്വന്തം പാർട്ടിയോട് കലിച്ചു നിൽക്കുകയാണെന്നും ഓരോരോ പുകിലുകൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണെന്നുമാണ് ആളുകൾ പറയുന്നത്. ഇതോടുകൂടി തരൂർ ബി ജെ പിയിൽ തന്നെ ചേരുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒന്നാണെന്ന് തന്നെ പറയാം. വന്ന് വന്ന് മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതിയെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാജീവിന്റെ സ്ഥാനം കളയണം, അതിൽ കൂടുതലൊന്നുമില്ല. കേൾക്കുമ്പോൾ കഷ്ടം തോന്നും. ഇത്രയും കാലം കഷ്ടപ്പെട്ട് നിലനിർത്തിക്കൊണ്ടുവന്ന സ്ഥാനം പണമെറിഞ്ഞ് ഒരുത്തൻ കൊണ്ടുപോകുമ്പോൾ ആർക്കാണ് നോവാതിരിക്കുക? മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന അവസ്ഥയാണിപ്പോൾ. സത്യം പറഞ്ഞാൽ ചന്ദ്രശേഖരന് മടുത്തിട്ടുണ്ടാകും. ജനങ്ങളെ പിന്നെയും കയ്യിലെടുക്കാം. ആദ്യം കയ്യിലെടുക്കേണ്ടത് പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരെയാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അണികളെയെല്ലാം കയ്യിലെടുത്ത് ഒരു കേരള പര്യടന യാത്ര തന്നെ നടത്തി. ഈ യാത്ര കഴിഞ്ഞ് നിലത്തിറങ്ങുമ്പോഴേക്കും അണികളെല്ലാം പോക്കറ്റിലായിരിക്കുമെന്ന് പുള്ളി പറയുന്നത്. അതിനു വേണ്ടത് കുറച്ച് കുപ്പി മാത്രമാണെന്നും പുലിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അതൊരു തീരുമാനമായി ഇരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ സുരേന്ദ്രന്റെ ഈ മനം മാറ്റം. ഡൽഹിയിലേക്ക് തന്റെ പേഴ്സണൽ കാര്യത്തിന് പോവുകയാണെന്ന് പറഞ്ഞാണ് സുരേന്ദ്രൻ പോയത്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് തരൂരുമായി പുറത്തൊരു സ്ഥലത്ത് വെച്ച് സുരേന്ദ്രൻ കണ്ടെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, അണികൾ തന്നെയാണ്. പക്ഷെ എന്താണ് അവർ സംസാരിച്ചത് എന്ന കാര്യം മാത്രം വ്യക്തമല്ല. തരൂർ ഇടയ്ക്കിടയ്ക്ക് മോദിയെയും മോദിയുടെ പ്രവർത്തകരെയും പുകഴ്ത്തുന്നത് വെറുതെയല്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ചന്ദ്രശേഖരനൊപ്പം പാർട്ടിയിൽ നിൽക്കാൻ എത്ര പേരുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പാർട്ടിയെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെയെല്ലാം വെറുപ്പിച്ച നേതാക്കൾക്കെല്ലാം കുറ്റബോധമുണ്ടത്രേ. ഇതൊക്കെ നേരത്തെ ഓർക്കേണ്ട നേതാക്കളെ. ഇനിയും പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് മാത്രം പറയാം.